ഗുഡ് ഈവനിങ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു പോർക്ക് വരട്ടിയതാണ് ഉണ്ടാക്കണേ. പോർക്ക് വരട്ടിയത് കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാനത് കാണിക്കണത്. ഞാനത് വേവിച്ച് വെച്ചാണ്. 1 കിലോ പോർക്ക്, 1.5 കിലോ ഉണ്ടായിരുന്നു, 1/2 കിലോ ഞങ്ങൾ വേറെ എടുത്തു. അത് വേവിച്ചിട്ട് വെച്ചേക്കണതാണ് കേട്ടോ. ഞങ്ങൾ വേവിക്കുമ്പോൾ, ഞാൻ വേവിക്കുമ്പോൾ ഉപ്പും മഞ്ഞളും മാത്രം ഇട്ടിട്ടാണ് വേവിക്കുന്നത്. എന്നിട്ടത് വെള്ളം ഊറ്റി കളയും. പോർക്കിൻ്റെ വെന്ത് കഴിഞ്ഞിട്ടാണ് വെള്ളം ഊറ്റാറ്. അത് വെള്ളം ഒന്ന് ഊറ്റിക്കളയാണ്. അതിൻ്റെ നെയ്യ് കിടന്നു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പാത്രത്തിലേക്കാണ് ഊറ്റണത്. അത് റോസ്റ്റ് ചെയ്യാൻ പോവുക. ചീനച്ചട്ടിയിലാണ് ഞാൻ പോർക്ക് വരട്ടണത് കേട്ടോ. അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. പോർക്കിൽ നെയ്യുണ്ട്, ഇത്രയും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ അതിനകത്തേക്ക് ആദ്യം തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അതാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഒന്ന് മിക്സായി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയിട്ട് സവോള ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് വാടിയിട്ടുണ്ട്. ഞാൻ ഇത് അതിനകത്തേക്ക് 2 സവോള ഇതുപോലെ അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കണം. എല്ലാവരും ചെയ്യുന്നതാണ്, എന്നാലും ഞാൻ ചെയ്യണത് കാണിക്കണത്. പോർക്ക് ഇതുവരെ ഞാൻ ഇട്ടിട്ടുണ്ടായില്ല, എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായില്ല. അതുകൊണ്ടാണ് ഞാനിത് ഇടുന്നത്. സവോള ഈ മിക്സിയിലേക്ക്, ഈ കൂട്ടിലേക്ക് ആവശ്യമായിട്ട് ഇത്രയും ഉപ്പിട്ട് കൊടുക്കണം. ഒരു ടീസ്പൂണാണ് കേട്ടോ, ഒരു ടീസ്പൂണില്ല, ഇതിട്ട് കൊടുക്കണം. പോരെങ്കിൽ ഇട്ട് പിന്നെ ഇടാം.
ഒപ്പം തന്നെ ഒരു കുറച്ച് ചുമന്നുള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞതാണ്, നന്നാക്കി അരിഞ്ഞതാണ് ഇത്രയും. അത് ഞാൻ ഇട്ട് കൊടുക്കണം. പോർക്കിറച്ചി വേവിക്കുമ്പോൾ ഒന്നും ഇടൂല കേട്ടോ, ഇഞ്ചിയോ വേപ്പിലയോ ഒന്നും ഇടൂല. അതുകൊണ്ടാണ് ഇപ്പം ഇടണത്. ആ സമയത്ത് ബീഫിൽ ഞാൻ ഇഞ്ചിയും വേപ്പിലയും ഇട്ട് വേവിക്കും. ഇഞ്ചി, വേപ്പില, മഞ്ഞൾ, മുളക്, മസാല എല്ലാം കൂടി ഇട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേവിക്കും. ഇത് പോർക്കിറച്ചി വെന്ത് കഴിഞ്ഞിട്ടാണ് വെള്ളം ഊറ്റി കളയുന്നത്. അതിനകത്ത് ഒന്നും ഇട്ട് വേവിക്കില്ല. അവസാനമാണ് എല്ലാ മിക്സുകളും കൂടി മിക്സ് ചെയ്യണത്. സവോള വാടട്ടെ. സവോളയൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി 2 സ്പൂണ്. മുളക് പൊടി 1.5 സ്പൂണ്. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ്. മസാല 1.5 ടീസ്പൂണ്. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്ന് മൊരിയട്ടെ. പൊടികളും എല്ലാം മൊരിഞ്ഞിട്ടുണ്ട്, എല്ലാ മിക്സും മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇറച്ചി ഇട്ട് കൊടുക്കാം. പോർക്ക് വരട്ടിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇത്രയേ ഉള്ളൂ, പോർക്ക് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്യാണ്. എൻ്റെ പോർക്ക് വരട്ടിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്യണവരായിരിക്കും, എന്നാലും ഞാൻ ചെയ്യണ പോലെ ആണോ എന്ന് അറിയില്ലല്ലോ. ഞാൻ ചെയ്യണ പോലെ ചെയ്യണില്ലെങ്കിൽ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒന്ന് കമൻറ്റ് ചെയ്താലാണ് മറ്റുള്ളവർക്ക് കാണാനുള്ള പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത പാചകത്തിൻ്റെ അല്ലെങ്കിൽ എന്തിൻ്റെ ആയാലും റെസിപ്പിയായിട്ട് ഞാൻ വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.